ബന്ധം അവസാനിപ്പിക്കാൻ സാധ്യമല്ലാത്തപ്പോൾ വൈകാരിക പരിഹാരം. ബുദ്ധിമുട്ടുള്ള ഒരു സംഭവത്തിന് ശേഷം ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ അത് നമ്മുടെ വൈകാരിക ക്ഷേമത്തെ സാരമായി ബാധിക്കും. പരിഹരിക്കപ്പെടാത്ത വികാരങ്ങൾ കോപം, സങ്കടം, ഉത്കണ്ഠ എന്നിവയിലേക്ക് നയിച്ചേക്കാം. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾ ആ സംഭവം ആവർത്തിച്ചേക്കാം. ഇത് നിസ്സഹായതയിലേക്കും നിരാശയിലേക്കും നയിച്ചേക്കാം. ഇത് മുന്നോട്ടു പോകാൻ ബുദ്ധിമുട്ടാക്കും. പരിഹരിക്കപ്പെടാത്ത വികാരങ്ങൾ ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾക്കും കാരണമാകും. അതിൽ സമ്മർദ്ദ നില വർദ്ധിക്കുന്നത്, ഉറക്ക അസ്വസ്ഥതകൾ, വിഷാദം പോലും ഉൾപ്പെടുന്നു. നിങ്ങൾക്ക് വൈകാരിക പരിഹാരം ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങൾ. ബുദ്ധിമുട്ടുള്ള ഒരു സംഭവത്തിന് ശേഷം ഒരു പരിഹാരം കണ്ടെത്താൻ നിങ്ങൾ പാടുപെടുകയാണെങ്കിൽ വൈകാരിക പരിഹാരം ആവശ്യമായി വന്നേക്കാവുന്ന ലക്ഷണങ്ങൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഈ ലക്ഷണങ്ങളിൽ ഇവ ഉൾപ്പെടാം. സംഭവത്തെക്കുറിച്ചുള്ള ആവർത്തിച്ചുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഓർമ്മകൾ, ഉറങ്ങാനോ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ ബുദ്ധിമുട്ട്, കോപം, ദുഃഖം അല്ലെങ്കിൽ ഉത്കണ്ഠ എന്നിവയുടെ വികാരങ്ങൾ, സംഭവവുമായി ബന്ധപ്പെട്ട ആളുകളെയോ സാഹചര്യങ്ങളെയോ ഒഴിവാക്കൽ, മദ്യത്തിന്റെയോ മയക്കുമരുന്നുകളുടെയോ വർദ്ധിച്ച ഉപയോഗം, തലവേദന അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ പോലുള്ള ശാരീരിക ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വൈകാരിക പരിഹാരം കണ്ടെത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമായിരിക്കാം. അടച്ചുപൂട്ടലില്ലാതെ വൈകാരിക പരിഹാരം എങ്ങനെ കണ്ടെത്താം? ബന്ധം വേർപെടുത്താതെ വൈകാരിക പരിഹാരം കണ്ടെത്തുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കാം, പക്ഷേ അത് അസാധ്യമല്ല. സഹായിക്കാൻ കഴിയുന്ന ചില തന്ത്രങ്ങൾ ഇതാ. ആത്മപരിശോധന. വൈകാരിക പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ആദ്യ ഘട്ടങ്ങളിലൊന്ന് സംഭവത്തെ ചുറ്റിപ്പറ്റിയുള്ള നമ്മുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും സൂക്ഷ്മമായി പരിശോധിക്കുക എന്നതാണ്. നമ്മുടെ നെഗറ്റീവ് അല്ലെങ്കിൽ യുക്തിരഹിതമായ ചിന്തകളെ കൂടുതൽ പോസിറ്റീവായോ യാഥാർത്ഥ്യബോധത്തോടെയോ നമുക്ക് വെല്ലുവിളിക്കാൻ കഴിയും. ഇതിൽ സാഹചര്യത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങളോ കാഴ്ചപ്പാടുകളോ തേടുകയോ നമ്മുടെ ചിന്തകളും വികാരങ്ങളും സാധുതയുള്ളതും മനസ്സിലാക്കാവുന്നതുമാണെന്ന് അംഗീകരിക്കുകയോ ഉൾപ്പെട്ടേക്കാം. പ്രിയപ്പെട്ടവരിൽ നിന്ന് പിന്തുണ തേടുന്നു. നമ്മുടെ വികാരങ്ങളെയും അനുഭവങ്ങളെയും കുറിച്ച് സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കുന്നത് വൈകാരിക പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ശക്തമായ ഒരു ഉപകരണമായിരിക്കും. നമ്മുടെ ചിന്തകളും വികാരങ്ങളും മറ്റുള്ളവരുമായി പങ്കിടുന്നത് നമ്മെ കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്ന് തോന്നിപ്പിക്കും. സാഹചര്യത്തെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകളും കാഴ്ചപ്പാടുകളും ഇത് നമുക്ക് നൽകും. തെറാപ്പിയും കൗൺസിലിംഗും. വൈകാരിക പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ഒരു പ്രധാന ഉപകരണമാണ് പ്രൊഫഷണൽ പിന്തുണ. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പര്യവേക്ഷണം ചെയ്യുന്നതിന് സുരക്ഷിതവും പിന്തുണ നൽകുന്നതുമായ ഒരു അന്തരീക്ഷം തെറാപ്പിയും കൗൺസിലിംഗും നൽകും. ബുദ്ധിമുട്ടുള്ള വികാരങ്ങളെ നേരിടാനുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കാനും ഉപകരണങ്ങൾ നൽകാനും പരിശീലനം ലഭിച്ച ഒരു തെറാപ്പിസ്റ്റിന് നമ്മെ സഹായിക്കാനാകും. മനസ്സമാധാനവും ധ്യാനവും. വൈകാരിക പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിന് മൈൻഡ്ഫുൾനെസ്സും ധ്യാനവും പരിശീലിക്കുന്നത് ഫലപ്രദമായ ഒരു മാർഗമാണ്. ഈ രീതികളിലൂടെ നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും കുറിച്ച് കൂടുതൽ അവബോധം വളർത്തിയെടുക്കാനും നമുക്ക് സമാധാനവും ശാന്തതയും നൽകാനും കഴിയും.
മൈൻഡ്ഫുൾനെസ്സും ധ്യാനവും കൂടുതൽ സ്വയം അനുകമ്പയും സ്വീകാര്യയും വികസിപ്പിക്കാനും നമ്മെ സഹായിക്കും. വൈകാരിക രോഗശാന്തിയോടെ മുന്നോട്ടു പോകുക. വൈകാരിക പരിഹാരം കണ്ടെത്തുന്നത് തുടർച്ചയായ ഒരു പ്രക്രിയയാണ്. നമ്മുടെ വികാരങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ക്ഷമയും ദയയും കാണിക്കേണ്ടത് പ്രധാനമാണ്. സ്വയം പരിചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നമ്മുടെ വൈകാരിക ക്ഷേമത്തിന് മുൻഗണന നൽകുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇതിൽ പതിവായി മനസ്സമാധാനമോ ധ്യാനമോ പരിശീലിക്കുക, ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സ്വയം സമയമെടുക്കുക എന്നിവ ഉൾപ്പെട്ടേക്കാം. തീരുമാനം. ബുദ്ധിമുട്ടുള്ള ഒരു സംഭവത്തിന് ശേഷം അടച്ചുപൂട്ടൽ എല്ലായ്പ്പോഴും സാധ്യമാകണമെന്നില്ല, പക്ഷേ വൈകാരിക പരിഹാരം എല്ലായ്പ്പോഴും നമ്മുടെ പിടിയിലാണ്. ആത്മപരിശോധനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും പ്രിയപ്പെട്ടവരുടെ പിന്തുണ തേടുന്നതിലൂടെയും പ്രൊഫഷണൽ വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെയും മുന്നോട്ട് പോകാൻ ആവശ്യമായ സമാധാനവും രോഗശാന്തിയും നമുക്ക് കണ്ടെത്താൻ കഴിയും. വൈകാരിക പരിഹാരം കണ്ടെത്തുന്നത് ഒരു തുടർച്ചയായ പ്രക്രിയയാണെന്ന് ഓർമ്മിക്കുക. നമ്മുടെ വികാരങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ നമ്മോട് തന്നെ ദയയും ക്ഷമയും പുലർത്തേണ്ടത് പ്രധാനമാണ്. സമയവും പരിശ്രമവും ഉപയോഗിച്ച് നമ്മുടെ ജീവിതവുമായി മുന്നോട്ടു പോകാൻ ആവശ്യമായ സമാധാനവും അടച്ചുപൂട്ടലും നമുക്ക് കണ്ടെത്താൻ കഴിയും. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും വിജയത്തോടൊപ്പം പരാജയങ്ങളും അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടിയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്. നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.